Mahavishnu Shatrughna ക്ഷേത്രം, പായം, കണ്ണൂർ ജില്ല, കേരളം. ഓം നമോ ഭഗവതേ വാസുദേവായ. കർക്കിടക മാസത്തിൽ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ നാലമ്പല ദർശനം നടത്തിവരുന്നത് കേരളത്തിൽ വളരെയേറെ വർഷങ്ങളായി പ്രാധാന്യമേറിയതും വിശേഷപ്പെട്ടതുമായ തീർത്ഥയാത്രയാണ്. രാമായണം ഒരു തവണ വായിക്കുന്നതിന് തുല്യമാണ് നാലമ്പല ദർശനം. കർണാടക സംസ്ഥാനത്തിലെ കുടക് ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ഇരിട്ടി പട്ടണത്തിലെത്തിച്ചേർന്നാൽ കേരളത്തിലെ മലബാറിലെ നാലമ്പല ദർശനത്തിന് തുടക്കമാവും. മലബാറിലെ നാലമ്പല ദർശനം ആരംഭിക്കുന്നത് മട്ടന്നൂരിലെ നീർവേലി ശ്രീരാമക്ഷേത്രത്തിൽ നിന്നുമാണ്. ഇരിട്ടിയിൽ നിന്നും മട്ടന്നൂർ വഴി 20 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നീർവേലി ശ്രീരാമക്ഷേത്രത്തിൽ എത്തിച്ചേരാം. അവിടെ നിന്നും ഇരിട്ടി റൂട്ടിലൂടെ 5 കിലോമീറ്റർ യാത്ര ചെയ്താൽ രണ്ടാമത്തെ ക്ഷേത്രമായ പെരിഞ്ചേരിയിലെ ലക്ഷ്മണ ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. തുടർന്ന് അവിടെ നിന്നും 21 കിലോമീറ്റർ യാത്ര ചെയ്ത് മൂന്നാമത്തെ ക്ഷേത്രമായ എളയാവൂരിലെ ഭരതക്ഷേത്രത്തിലും ദർശനം നടത്തി എളയാവൂർ എന്ന സ്ഥലത്തു നിന്നും ഇരിട്ടി മൈസൂർ റൂട്ടിലൂടെ 35 കിലോമീറ്റർ യാത്ര ചെയ്താൽ തികച്ചും ഗ്രാമീണ മേഖലയിലെ പായം ശ്രീ മഹാവിഷ്ണു ശത്രുഘ്ന ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ശത്രുഘ്നഭാവത്തിൽ മഹാവിഷ്ണു ഭഗവാനെ വട്ടശ്രീകോവിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ചക്രസമർപ്പണം എന്ന അതിവിശേഷമായ വഴിപാട് നടത്തുന്നതോടെ നാലമ്പല ദർശനം പൂർണ്ണമാവും. ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുന്നിലെത്തി നടയിൽ നിന്ന് പ്രാർത്ഥിച്ച് ചക്രസമർപ്പണം വഴിപാട് നടത്താം. ഭഗവത് സന്നിധിയിൽ നെയ്വിളക്ക് വഴിപാടും അയ്യപ്പസ്വാമിക്ക് എള്ളുതിരിയും ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. ത്രിമധുരവും നെയ്പായസവുമാണ് പ്രധാനപ്പെട്ട പ്രസാദം. രാവിലെ 5 മണിക്ക് നട തുറന്ന് രാത്രി വരെയും കർക്കിടക മാസത്തിൽ ഭക്തജനങ്ങൾ ദർശനം നടത്തി വരുന്നു. രാവിലെ 11 മണി മുതൽ ക്ഷേത്രത്തിൽ അന്നപ്രസാദ വിതരണം ആരംഭിക്കും. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് അന്നപ്രസാദം വിതരണം ചെയ്യുന്നതിനായുള്ള അരി ഭക്തജനങ്ങൾക്ക് സമർപ്പണം നടത്താവുന്നതാണ്. കണ്ണൂർ ജില്ലയിലെ നാലമ്പല ദർശനത്തിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങളെയും കണ്ണൂർ ജില്ലയിലെ പായം ശ്രീ മഹാവിഷ്ണു ശത്രുഘ്ന ക്ഷേത്രത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വിശ്വപാലകം ജാനകി പ്രാണനായകം രാഘവം രഘുനന്ദനം വിശ്വപാലകം ജാനകി പ്രാണനായകം.